നടത്തേണ്ട കാര്യമാണ് എങ്കിൽ ഒരു ചെറിയ വോയിസ് മെസ്സേജ് മാത്രം മതി, സുരേഷ് ഗോപി ഇടപെട്ട് അത് നടത്തിത്തരും. അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കളൊക്കെ അദ്ദേഹത്തിനൊരു അനുമോദന സന്ദേശം, അനുമോദനം നൽകുന്നതിനു വേണ്ടി സ്വീകരിച്ച ഒരു ചടങ്ങിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ പറയുന്നത്. എന്ത് കാര്യം പറഞ്ഞാലും അത് ചെയ്തു തരാൻ മനസ്സുള്ള ആളാണ് സുരേഷ് ഗോപി എന്ന് നിർമ്മാതാവ് സുരേഷ് കുമാർ പറഞ്ഞു. സഹപ്രവർത്തകരും കൂട്ടുകാരും ചേർന്ന് തിരുവനന്തപുരത്ത് നടത്തിയ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. IT ഡിപ്പാർട്ട്മെന്റുമായി അടുത്തിടെ ഉണ്ടായ ഒരു സംഭവവും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ഒരു വോയിസ് മെസ്സേജ് മാത്രമാണ് സുരേഷ് ഗോപിക്ക് അയച്ചത്. മണിക്കൂറുകൾക്കുള്ളിൽ IT മിനിസ്റ്ററുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്താണ് കാര്യം എന്ന് തിരക്കി വിളിച്ചു. വൈകാതെ തന്നെ പരിഹാരമുണ്ടാവുകയും ചെയ്തു. അതാണ് തുടക്കത്തിൽ പറഞ്ഞ നടക്കേണ്ട കാര്യമാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ഒരു വോയിസ് മെസ്സേജ് മാത്രം മതി, അദ്ദേഹം അത് നടത്തിയിരിക്കും. എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ പരിഗണന മാത്രമേ അദ്ദേഹം നൽകുകയുള്ളൂ എന്നും സുഹൃത്തുക്കൾ പറയുന്നു. വടക്കൻ വീരഗാഥയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരു ദിവസം സുരേഷ് ഗോപി സുരേഷ് കുമാറിനോട് പറഞ്ഞു അത്രേ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി 108 തവണ പ്രദക്ഷിണം വയ്ക്കാമെന്ന്. അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ രണ്ടാളും കൂടി പോയി. വളരെ എളുപ്പമാണ് എന്നാണ് സുരേഷ് കുമാർ കരുതിയത്. പക്ഷേ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് അത്ര എളുപ്പമല്ല കാര്യം. 8 തവണ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം തളർന്നു. ഒടുവിൽ പൂർത്തിയായപ്പോൾ കാലൊക്കെ പൊള്ളി എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ സുരേഷ് ഗോപിക്ക് ഒരു കുഴപ്പവും ഉണ്ടായില്ല. തങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരാൾ കേന്ദ്രമന്ത്രിയായതിലേറെ അഭിമാനമുണ്ട് എന്നും സുരേഷ് കുമാർ പറഞ്ഞു. കമ്മീഷണർ ചെയ്യുന്നതുവരെ ജീവിതത്തിൽ പോടാ എന്നൊരു വാക്കുപോലും താൻ പ്രയോഗിച്ചിട്ടില്ല എന്ന മറുപടി പ്രസംഗത്തിൽ സുരേഷ് ഗോപി പറഞ്ഞു. എന്തൊരു നല്ല പൊന്നുമോനായിരുന്നു ഇവനെന്ന അമ്മ എപ്പോഴും പറയും. എന്നെ തല്ലാൻ ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ. അതും ചെയ്യാത്ത തെറ്റിന്. എന്നെ തല്ലുകൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല, അവരോടൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും അങ്ങനെ തന്നെ. അതുമാത്രമാണ് അന്ന് നടന്നത്. അത് പറഞ്ഞതിന് അന്ന് റഹ്മാനെ പൊക്കിക്കൊണ്ട് നടന്ന സുരേഷ് കുമാറാണ് ഇന്ന് കേരളത്തിൽ മുഴുവൻ എൻ്റെ ഇരട്ട സഹോദരനായി അറിയപ്പെടുന്ന സുരേഷ് കുമാർ എന്നും സുരേഷ് ഗോപി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. അന്ന് റൂമിനകത്ത് പേടിച്ചിരുന്നു, ഫോൺ എടുത്ത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ഇടത്ത് നിന്ന് കമ്മീഷണറിലൂടെ ഞാൻ ഒരുപാട് മാറി എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇന്ന് സുരേഷ് കുമാർ തല്ലാൻ ആളുകളെ വിട്ടാൽ ആ ആളുകളെ തല്ലി ഓടിക്കാനുള്ള കരുത്തുണ്ട് എന്നും സുരേഷ് കുമാറിന്റെ നെഞ്ചും താൻ ഇടിച്ചു തകർക്കുമെന്നും മറുപടി പ്രസംഗത്തിൽ സുരേഷ് ഗോപി തമാശ പറഞ്ഞിരുന്നു. എന്തായാലും ആ അവസരത്തിൽ തന്നെ സുരേഷ് ഗോപി മറ്റു ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നത്, ഭരത്ചന്ദ്രനെ സിനിമയിൽ മാത്രമല്ലേ പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ, എന്നാൽ അത് മിക്കവാറും രാഷ്ട്രീയത്തിൽ കാണേണ്ടി വരും. ജനങ്ങൾക്ക് ഭരത്ചന്ദ്രനെ പോലെ ഒരു നേതാവിനെയാണ് ആവശ്യമെങ്കിൽ താൻ ഭരത്ചന്ദ്രനായി തന്നെ ജീവിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് തിരുവനന്തപുരത്ത് നൽകിയ സ്വീകരണ ചടങ്ങ് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ, സുരേഷ് ഗോപിയുടെ ക്വാളിറ്റീസ്, അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ, അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികൾ, ഇതൊക്കെ പ്രകീർത്തിക്കുന്ന ഒരു വേദിയായി മാറുകയായിരുന്നു. ശരിക്കും അതാരും ഒരു ബൂസ്റ്റിങ്ങിന് വേണ്ടിയോ ഒരു പൊങ്ങച്ചം വേണ്ടിയോ പറയുകയല്ല, അത് തന്നെയാണ് സുരേഷ് ഗോപി എന്നുള്ളതായിരുന്നു ആ വേദിയിൽ അത് കേട്ടുകൊണ്ടിരുന്ന പലർക്കും മനസ്സിലായത്. കേന്ദ്രമന്ത്രി സ്ഥാനത്ത് വന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു വോയിസ് മെസ്സേജ് കൊടുത്താൽ മതി, ആവശ്യമാണെങ്കിൽ സുരേഷ് ഗോപി എന്തും ചെയ്തിരിക്കുമെന്ന് പറയുന്നതിന് തുല്യമായ ഒരുപാട് പ്രവർത്തികൾ അദ്ദേഹം ചെയ്തിരുന്നു. ചെയ്യേണ്ടിടത്തെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പങ്ക്, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അവിടെ എത്തുകയും വേണ്ടതെല്ലാം അദ്ദേഹം അവിടെ ചെയ്യുകയും ചെയ്തിരുന്നു. കമ്മീഷണർ സിനിമ ചെയ്യുന്നതുവരെ താൻ തൻ്റെ ജീവിതത്തിൽ പോടാ എന്നൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം എത്രമാത്രം സംസ്കാര സമ്പന്നമായ ഒരു ജീവിതമാണ് ജീവിച്ചു പോകുന്നത്, വളർന്നു വരുമ്പോൾ തന്നെ അങ്ങനെ ഒരു ശീലമാണ് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ക്വാളിറ്റീസ് തന്നെ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ഏതൊരാളോടും, തന്നെക്കാൾ വലിയവനായാലും തന്നെക്കാൾ ചെറിയവനായാലും അവരെല്ലാം ഒരുപോലെ കൺസിഡർ ചെയ്യുന്ന ഒരു രീതി തന്നെയാണ് സുരേഷ് ഗോപിക്കുള്ളത്. എന്തായാലും സുരേഷ് ഗോപിയെക്കുറിച്ച്, സുരേഷ് ഗോപിയുടെ ക്വാളിറ്റീസിനെ കുറിച്ച് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും ഒന്നും മതിയാകുന്നില്ല എന്ന് വേണം പറയാൻ. തന്നെയുമല്ല, അദ്ദേഹത്തിൻ്റെ ഭാഷ പ്രാവീണ്യത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ സന്തോഷിക്കുന്ന അല്ലെങ്കിൽ അഭിമാന പുരസ്സരം പറയുന്ന കാഴ്ചകളാണ് അന്നത്തെ ആ സ്വീകരണ ചടങ്ങിൽ കണ്ടത്. കാരണം വെറുമൊരു ആപ്പ ഊപ്പ രാഷ്ട്രീയക്കാരനല്ല സുരേഷ് ഗോപി. വളരെയധികം ക്വാളിറ്റിയുള്ള, വിദ്യാഭ്യാസമുള്ള, ഒപ്പം സംസ്കാര സമ്പന്നനായ ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി എന്ന് തന്നെ കൂട്ടിച്ചേർക്കേണ്ടി വരും. പലപ്പോഴും പല രാഷ്ട്രീയക്കാർക്കും ഇല്ലാതെ പോകുന്ന നല്ല ക്വാളിറ്റീസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി. എന്തായാലും ആ സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൻ്റെ വില കേന്ദ്രത്തിൽ ഉയരുന്നതും നമ്മൾ കാണുകയാണ്. ഇനി കേരളത്തിൽ മാത്രമല്ല, കേന്ദ്രത്തിൽ ഒന്നടങ്കം, അതായത് ഇനി കേരളത്തിന് മാത്രമല്ല രാജ്യത്ത് മുഴുവനുള്ള സംസ്ഥാനത്തെ എല്ലാ ജനങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ സേവനം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതെവിടെയാണെങ്കിലും സുരേഷ് ഗോപി ചെയ്തിരിക്കും. News desk Karma News.